ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി israel വ്യോമാക്രമണം വീണ്ടും. ഇത്തവണ എടുത്തത് 90 ജീവനുകളാണ്. സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യം വെച്ച് നടത്തുന്ന നരഹത്യ തുടരുകയാണ്. ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ israel സൈന്യം ഞായറാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടു. താമസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ്. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തകർന്നുവീണ കോൺക്രീറ്റ് കൂനകൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും തുടരുകയാണ്. സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും israel ആക്രമണം നടത്തിയിട്ടുണ്ട്. 15 പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. ഹനീൻ അലി അൽ ഗുദ്ഷാൻ എന്ന മാധ്യമപ്രവർത്തകയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും israel ആക്രമണം കടുപ്പിച്ചു. ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകേന്ദ്രത്തിന്റെ ചുവരിലാണ് israel ഷെൽ പതിച്ചത്. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രി മുറ്റത്ത് കഴിഞ്ഞ ദിവസം രോഗികളടക്കം 20 പേരെ israel സേന ബുൾഡോസർ കയറ്റി കൊലപ്പെടുത്തിയിരുന്നു. സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന അഭയാർത്ഥികൾ ബുൾഡോസറിനടിയിൽ ഞെരിഞ്ഞമർന്നു. ആശുപത്രിയുടെ വലിയൊരു ഭാഗവും സൈന്യം തകർത്തു. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗാസയിലെ മനുഷ്യത്വരഹിത ആക്രമണം israel തുടരുന്നത്. hamas ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ മോചനത്തിനായി ചർച്ചകൾ തുടരണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലും പ്രതിഷേധം ഉയരുകയാണ്. 3 ബന്ദികളെ israel സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവവും വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. hamas ഇന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ വീണ്ടും തുടങ്ങിയെന്ന വിവരം benjaminnetanyahu ശനിയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് 2 ദിവസമായി ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ബന്ദികളെ ജീവനോടെ തിരികെ വേണമെങ്കിൽ ഗാസയ്ക്കെതിരായ യുദ്ധം israel അവസാനിപ്പിക്കണമെന്ന് hamas മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണം അവസാനിപ്പിച്ചിട്ടല്ലാതെ ബന്ദിമോചനത്തെക്കുറിച്ച് ഇനി ചർച്ചയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ israel നിർണയിച്ച സുരക്ഷിത ഇടനാഴിയിലൂടെ തെക്കൻ ഗാസയിലേക്ക് സഞ്ചരിച്ച സാധാരണക്കാരന്റെ ദേഹത്തൂടെ ബുൾഡോസർ കയറ്റിയിറക്കിയെന്ന് മനുഷ്യാവകാശ സംഘടനയായ യൂറോ മെഡിറ്ററേനിയൻ മോണിറ്റർ പറയുന്നു. ഇസ്രായേലി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷിത ഇടനാഴിയായി പ്രഖ്യാപിച്ച gaza മുനമ്പിലെ പ്രധാന റോഡായ സലാഹദീൻ സ്ട്രീറ്റിലൂടെ നീങ്ങിയയാളെയാണ് വെടിവെക്കുകയും തുടർന്ന് സൈനിക വാഹനം കയറ്റി കൊല്ലുകയും ചെയ്തത്. ഒക്ടോബർ 7-ന് israel ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം നിരവധി ക്രൂരതകൾ നടന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. കൊല്ലപ്പെട്ട പലസ്തീനികളുടെ മൃതദേഹം വികൃതമാക്കുക, വലിച്ചിഴയ്ക്കുക, അതിന്റെ മേൽ മൂത്രമൊഴിക്കുക, കൈകാലുകൾ വെട്ടിയെടുക്കുക, ഇത്തരം ക്രൂരതകൾ വീഡിയോയിൽ പകർത്തുക എന്നിവയൊക്കെ നടന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. israel ഗാസയിൽ നടത്തുന്ന അധിനിവേശത്തിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കപ്പെടുകയും ചെയ്യുന്നവരിലേറെയും സാധാരണക്കാരാണ്. ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങൾക്കും അൽഷിഫ ആശുപത്രി അടക്കമുള്ളവയ്ക്കെതിരെയുമാണ് അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രി അടക്കമുള്ളവയുടെ വൈദ്യുതി ബന്ധം തകർന്നിരിക്കുകയാണ്. തുടർന്ന് നവജാത ശിശു ICUവിലും ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തനരഹിതമായി. ഇതോടെ നിരവധി നവജാത ശിശുക്കൾ കൊല്ലപ്പെട്ടു. വളർച്ചയെത്താതെ ജനിച്ച 37 കുഞ്ഞുങ്ങളാണ് നിലവിൽ അൽഷിഫയിൽ ICUവിലുള്ളത്. അതേസമയം ഗാസയിൽ israel കൊന്നവരുടെ എണ്ണം 11,100 കടന്നു. ഇവരിൽ 8,000 പേർ കുട്ടികളും സ്ത്രീകളുമാണ്. അതിനിടയിൽ തങ്ങളുടെ 5 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി israel അറിയിച്ചിട്ടുണ്ട്. ഇതോടെ കരയുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന സൈനികരുടെ എണ്ണം 43ആയി. News desk, Keralakaumudi.